നടി അനശ്വര രാജനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി എത്തിയിരിക്കുകയാണ് സംവിധായകൻ ദീപു കരുണാകരൻ. ഇദ്ദേഹത്തിന്റെ പുതിയ സിനിമയായ മിസ്റ്റർ ആൻഡ് മിസിസ് ബാച്ചിലർ എന്ന സിനിമയിൽ അനശ്വര രാജനാണ് നായിക. ഈ ചിത്രത്തിന്റെ പ്രൊമോഷനോട് അനശ്വര രാജൻ സഹകരിക്കുന്നില്ല എന്നാണ് ദീപു കരുണാകരൻ ഇപ്പോൾ ആരോപിക്കുന്നത്. ഇന്ദ്രജിത്തും അനശ്വര രാജനുമാണ് ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്നത്. മനോരമ ഓൺലൈന് നൽകിയ അഭിമുഖത്തിലാണ് ദീപു കരുണാകരന്റെ പ്രതികരണം. സിനിമയിലെ പാട്ട് റിലീസ് ചെയ്ത സമയത്ത് പ്രൊമോഷന്റെ ഭാഗമായി ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റ് ഇടാൻ അനശ്വരയോട് ആവശ്യപ്പെട്ടപ്പോൾ നടി അതിന് തയ്യാറായിട്ടില്ല എന്നാണ് ദീപു കരുണാകരൻ പറയുന്നത്. നടിയുടെ കാല് പിടിക്കുന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ടെന്നും നിസ്സഹകരണം പക്ഷേ തുടരുകയാണെന്നുമാണ് ദീപു കരുണാകരൻ ആരോപിക്കുന്നത്. ഷൂട്ടിംഗ് സമയത്ത് തന്നോട് ഏറ്റവും കൂടുതൽ സഹകരിച്ചിരുന്ന വ്യക്തിയാണ് അനശ്വര രാജനെന്നും ദീപു പറയുന്നുണ്ട്. സിനിമ നിന്നുപോകുമെന്ന ഒരവസ്ഥ വന്നപ്പോൾ താൻ കൂടെയുണ്ട്, ഈ സിനിമ ചെയ്ത് തീർക്കാമെന്ന് പറഞ്ഞ ആളാണ് ഈ നടിയെന്നും ഇദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്നിരിക്കെയാണ് ചിത്രത്തിന്റെ പ്രൊമോഷന്റെ സമയത്ത് നടി സഹകരിക്കാതിരിക്കുന്നത്. ഇത് തന്നെ അത്ഭുതപ്പെടുത്തുന്നുവെന്നാണ് ദീപു പറയുന്നത്. സിനിമയിലെ പാട്ട് റിലീസായപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റ് ഇടാൻ പറഞ്ഞപ്പോൾ നടി അതിന് തയ്യാറാകുന്നില്ല. ഇതോടെ മ്യൂസിക് കമ്പനിയുടെ ഭാഗത്തുനിന്നും തനിക്ക് വലിയ സമ്മർദ്ദങ്ങൾ നേരിടേണ്ടി വന്നുവെന്നും ദീപു കരുണാകരൻ തുറന്നു പറയുന്നുണ്ട്. സിനിമയുടെ പ്രൊമോഷൻ വിളിച്ചപ്പോൾ ഏതെങ്കിലും ഒരു ദിവസം നോക്കട്ടെ എന്നായിരുന്നു നായികയുടെ പ്രതികരണമെന്നും ഇദ്ദേഹം ആരോപിക്കുകയാണ്. അതേസമയം പല സിനിമകളുടെയും പ്രൊമോഷൻ സ്വന്തം പേജിലൂടെ ചെയ്യുന്ന നടി കൂടിയാണ് അനശ്വര രാജൻ. പക്ഷേ ഈ സിനിമയുടെ പ്രൊമോഷൻ മാത്രം ചെയ്യുന്നില്ല. എന്താണ് ഇതിന് പിന്നിലെ കാരണമെന്ന് തനിക്ക് അറിയില്ല എന്നും ദീപു കരുണാകരൻ പറയുന്നുണ്ട്. ഇതിനിടെ താൻ നടിയുടെ അമ്മയുമായും മാനേജറുമായും സംസാരിച്ചുവെന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. അവരോട് കാല് പിടിച്ചു പറയേണ്ട അവസ്ഥ പോലും ഉണ്ടായി. എന്നാൽ പക്ഷേ തീരുമാനം കുട്ടിയുടേതാണെന്നും തനിക്കിടപെടാൻ സാധിക്കുന്നതിന് പരിധിയുണ്ടെന്നുമാണ് ഇവരുടെ അമ്മ പറഞ്ഞതെന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല, ചിത്രത്തിലെ നായകൻ ഇന്ദ്രജിത്ത് നേരിട്ട് വിളിച്ച് അനശ്വര രാജനോട് പ്രൊമോഷൻ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. ശരിയെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ് നടി ചെയ്തതെന്നും ദീപു കരുണാകരൻ തുറന്നു പറയുന്നു. എന്നാൽ പക്ഷേ ദീപു കരുണാകരന്റെ ഈ ആരോപണങ്ങളോട് അനശ്വര രാജൻ ഇതുവരേക്കും പ്രതികരിച്ചിട്ടില്ല. അതേസമയം ദിലീപ് നായകനായ ക്രേസി ഗോപാലൻ എന്ന സിനിമയിലൂടെയാണ് ദീപു കരുണാകരൻ മലയാള സിനിമാ രംഗത്ത് സംവിധായകൻ എന്ന നിലയിലേക്ക് അരങ്ങേറുന്നത്. പിന്നീട് വിന്റർ എന്ന സിനിമ ചെയ്ത് ഞെട്ടിക്കുകയായിരുന്നു. തുടർന്ന് തേജാഭായ് ആൻഡ് ഫാമിലി, മമ്മൂട്ടി ചിത്രം ഫയർമാൻ, കരിക്കുന്നം സിക്സസ് എന്നീ ചിത്രങ്ങളും ഇദ്ദേഹം സംവിധാനം ചെയ്തു. കാക്കിപ്പട, കഠിന കഠോരമി, അണ്ടകടാഹം, ഞാൻ കണ്ടതാ സാറേ തുടങ്ങിയ സിനിമകളിൽ അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. നിർമ്മാണത്തിലും ഇദ്ദേഹം സാന്നിധ്യം അറിയിച്ചിരിക്കുന്നു. ഇന്ദ്രജിത്തും അനശ്വര രാജനും പ്രധാന വേഷത്തിലെത്തുന്ന മിസ്റ്റർ ആൻഡ് മിസിസ് ബാച്ചിലറാണ് ദീപു കരുണാകരന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങുന്ന പുതിയ സിനിമ. ഈ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം ചർച്ചാ വിഷയമാകുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.